അപകടങ്ങൾ തുടർക്കഥയായി കൊയിലാണ്ടി -എടവണ്ണ സംസ്ഥാന പാത. 2 ദിവസങ്ങളിലായി 3 അപകടങ്ങളാണ് നടന്നത്. യാത്രക്കാർ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടെങ്കിലും വാഹനങ്ങൾക്ക് കാര്യമായി കേടുപാടുകൾ സംഭവിച്ചു.
ശക്തമായ മഴ തുടങ്ങിയതോടെയാണ് എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാതയിൽ അപകടങ്ങളും വർദ്ധിക്കുന്നത്. ഞായറാഴ്ചയും തിങ്കളാഴ്ചയുമായി 3 അപകടങ്ങളാണ് ഉണ്ടായത്. 3 അപകടങ്ങളിലും ഭാഗ്യം കൊണ്ട് മാത്രമാണ് ആളുകൾ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടത്. തിങ്കളാഴ്ച രാവിലെ മുത്തേരിയിലാണ് കാർ നിയന്ത്രണം വിട്ട് അപകടമുണ്ടായത്. കാറിൽ ഉടമ വയനാട് വൈത്തിരി സ്വദേശി റഫീഖാണ് ഉണ്ടായിരുന്നത്. കാർ പൂർണ്ണമായും തകർന്നെങ്കിലും പരിക്കേൽക്കാതെ റഫീഖ് രക്ഷപ്പെട്ടു. എറണാകുളത്തു നിന്നും വയനാട്ടിലേക്ക് പോകും വഴി രാവിലെ 6 മണിയോടെയായിരുന്നു അപകടം. ഞായറാഴ്ച വലിയ പറമ്പിലും തൊട്ടടുത്ത നെല്ലിക്കാപ്പറമ്പിലുമാണ് 2 കാറുകൾ അപകടത്തിൽപ്പെട്ടത്. വലിയ പറമ്പിൽ നിയന്ത്രണം വിട്ട് തെറിച്ചുപോയ കാർ 12 അടിയോളം ആഴമുള്ള തോട്ടിൽ പതിക്കുകയായിരുന്നു. വീതി കുറഞ്ഞ തോട്ടിൽ തോടിൻ്റെയും റോഡിൻ്റെയും ഭിത്തിക്കുള്ളിൽ തലകുത്തനെ ജാമായി നിൽക്കുന്ന അവസ്ഥയിലായിരുന്നു കാറ്. അരീക്കോട് ഭാഗത്ത് നിന്ന് വരികയായിരുന്ന കാറിൽ ഭാര്യയും ഭർത്താവും മകളുമാണ് ഉണ്ടായിരുന്നത്. നെല്ലിക്കാപ്പറമ്പിൽ എയർപോർട്ട് റോഡ് ജംഗ്ഷനിൽ നിയന്ത്രണം വിട്ട കാർ വൈദ്യുതി പോസ്റ്റ് ഇടിച്ച് തകർത്തു. എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാനപാത നവീകരിച്ച ശേഷം 2 വർഷത്തോളമായി വാഹനാപകടങ്ങൾ നിത്യ സംഭവമായി മാറിയിരിക്കുകയാണ്. ചതുപ്പ് നിലത്തിലൂടെ ഓടിക്കുമ്പോൾ വാഹനങ്ങളുടെ ചക്രങ്ങൾ നീളത്തിൽ കുഴിഞ്ഞ് ചാലുകളുണ്ടാവും പോലെ സംസ്ഥാനപാതയിൽ നിരവധി സ്ഥലങ്ങളിൽ ഒട്ടേറെ ചാലുകളാണ് രൂപപ്പെട്ടത്. ഇതുമൂലം വാഹനങ്ങൾ ലക്ഷ്യം വയ്ക്കുന്ന ഭാഗത്ത് നിന്ന് തെന്നിമാറി നിയന്ത്രണം വിട്ടു പോവാറുണ്ട്. കറുത്തപറമ്പിലും മുക്കം ടൗണിലും കൂടുതൽ തവണ ചാലുകൾ ടാറിട്ട് നികത്തിയിരുന്നു. ഈ ഭാഗം വേറിട്ട് നിൽക്കുന്നതിനാൽ ഗതാഗതം സുഗമമല്ല. ഓടത്തെരുവ് മാടാമ്പുറം വളവിൽ വാഹനങ്ങൾ റോഡിൽ തെന്നി ദിശ മാറി മറിയുന്നതും അപകടങ്ങൾക്ക് കാരണമാവുന്നുണ്ട്. നാട്ടുകാരുടെ പ്രതിഷേധവും പരാതിയും ശക്തമായപ്പോൾ റോഡിൽ റാമ്പിൾ സ്ട്രിപ്പ് സ്ഥാപിച്ചാണ് ഈ ഭാഗത്ത് പ്രശ്നം ഒരുവിധം പരിഹരിച്ചത്. അതിനിടെ വലിയ പറമ്പിൽ റോഡിൽ നിന്ന് തോട്ടിലേക്ക് വീണ കാറിനടിയിൽ പെരുമ്പാമ്പിനെയും കണ്ടെത്തി. ക്രെയിൻ ഉപയോഗിച്ച് കാർ പൊക്കിയെടുക്കുമ്പോഴാണ് അടിയിൽ വെള്ളത്തിൽ പെരുമ്പാമ്പിനെ കണ്ടത്. മഴവെള്ളപ്പാച്ചിലിൽ ഒഴുകിയെത്തിയതാണെന്നാണ് കരുതുന്നത്. News bureau, Mukkam.